കൊല്ലം ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ അവകാശ സമരം സംഘടിപ്പിച്ചു. പ്രവാസികളുടെ പ്രശ്നപരിഹാരം തേടി പ്രവാസി ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സമരം നടത്തിയത്. എൻ.കെ.പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
റെയിൽവേ സീനിയർ സിറ്റിസൺ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, പ്രവാസി പുനരധിവാസം ഉറപ്പാക്കുക, പ്രവാസി കുടിയേറ്റ നിയമം നടപ്പിലാക്കുക, തിരിച്ചുവന്ന പ്രവാസികൾക്ക് ദേശീയതലത്തിൽ ആരോഗ്യ പദ്ധതി നടപ്പിലാക്കുക, 60 കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അടക്കമുള്ള ക്ഷേമനിധികൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. എൻ.കെ.പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാസികളെ കേന്ദ്ര കേരള സർക്കാരുകൾ പാടെ അവഗണിക്കുന്നതായും അവർക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു.
റിസർവേഷന്റെ കാര്യത്തിൽ, അനുബന്ധമായിട്ടുള്ള നിരവധി കാര്യത്തിൽ മുതിർന്ന പൗരന്മാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന റെയിൽവേ ആനുകൂല്യങ്ങൾ കോവിഡിന് ശേഷം ഏകപക്ഷീയമായി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം എടുത്തു കളഞ്ഞു. നിരവധി പ്രാവശ്യം അത് പാർലമെന്റിൽ ഉന്നയിച്ചു. ടിക്കറ്റിന്റെ കാര്യത്തിലും റിസർവേഷന്റെ കാര്യത്തിലും മുതിർന്ന പൗരന്മാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള ആനുകൂല്യങ്ങൾ പോലും എടുത്തു കളയുന്ന സ്ഥിതിയാണ് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് മൊഹസിൻ ബ്രൈറ്റ് അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനിസ് നയവിശദീകരണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, ഷാനൂർ സിയാദ്, മൊയ്തീൻ കുഞ്ഞ് താഹ, അഷറഫ് കൊടിവിള, ഷംനാദ് വാഴയത്ത്, നവാസ് മരോട്ടിപ്പൊയ്ക, പറമ്പിൽ സുബൈർ, കബീർ, ഹമീദ് മുഴങ്ങോടി, കബീർ കുഞ്ഞ്, നജിൽ തേവലക്കര, ഷെരീഫ് തേവലക്കര എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.